കേരളത്തിൽ തിരഞ്ഞെടുപ്പ് ഗോത ഏകദേശം കളമൊരുക്കി കഴിഞ്ഞിരിക്കുന്നു. മത്സരാർത്ഥികളെ അവസാന ഘട്ടത്തിലായി പ്രഖ്യാപിക്കാൻ കോൺഗ്രസും തയ്യാറെടുക്കുന്നു. തികച്ചും നാടകീയവും അപ്രതീക്ഷിതവുമായിരുന്നു അതിനിടയിൽ കഴിഞ്ഞ ദിവസം പത്മജ വേണുഗോപാലിന്റെ നീക്കം. അതുകൊണ്ട് തന്നെ പത്മജയുടെ ബി ജെ പി പ്രവേശനത്തെ വളരെയധികം ശ്രദ്ധയോടെയാണ് കോൺഗ്രസ് ഉറ്റുനോക്കുന്നത്. നേതൃത്വത്തെ വല്ലാതെ പിടിച്ചുലച്ചൊരു സംഭവം കൂടിയായിരുന്നു അത്. ഒരു മുതിർന്ന നേതാവ് എന്നതിലുപരി, ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തക എന്നതിലുപരി കെ കരുണാകരന്റെ ലീഡറുടെ മകളെന്ന നിലയിലുള്ള ഒരു വിശ്വാസ്യത, അത് പ്രവർത്തകർക്കിടയിലെ വലിയ അംഗീകാരമാണ് കോൺഗ്രസിന് തിരിച്ചടിയായിരിക്കുന്നത്. കരുണാകരന്റെ മകളായതുകൊണ്ട് തന്നെ കരുണാകരനൊപ്പം നിന്നവരിൽ കുറേ പേർ ഇപ്പോഴും പത്മജയെ അനുകൂലിക്കുന്നുണ്ട്, അവരെ പിന്തുണയ്ക്കുന്നുണ്ട്. അവരുടെ വോട്ട് വിഹിതം അത് ബി ജെ പിയിലേക്ക് ഇനി പോകുമോ എന്ന് വേണം കണ്ടറിയേണ്ടത്. ഇനി വരും ദിവസങ്ങളിൽ പത്മജയ്ക്കൊപ്പം തന്നെ ആരെങ്കിലും പോകുമോ എന്ന ആശങ്ക കൂടി പാർട്ടിക്കുണ്ട്. എന്നാൽ പാർട്ടി അർഹമായ പരിഗണന പത്മജയ്ക്ക് നൽകിയെന്ന പ്രചരണം കോൺഗ്രസ് മുന്നോട്ട് വെച്ച് തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രിയോടുകൂടി തന്നെ കേരളമടക്കമുള്ള കോൺഗ്രസിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചേക്കും. കേരളത്തിലെ പതിനാറ് സീറ്റുകളിലും ധാരണയായിട്ടുണ്ടെന്നാണ് കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതെങ്കിൽ പോലും ആലപ്പുഴ സീറ്റിലെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കെ സി വേണുഗോപാൽ തന്നെ ആയിരിക്കും അവിടെ മത്സരിക്കുക എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എ ഐ സി സി വീണ്ടും അക്കാര്യത്തെ വിലയിരുത്തുന്നു, പുനഃപരിശോധിക്കുന്നു. സംഘടനാ ചുമതലകളുടെ തിരക്കുള്ളത് കൊണ്ട് തന്നെ കെ സി വേണുഗോപാൽ അവിടെ മത്സരിക്കുമോ എന്ന കാര്യം സംശയമാണ്. ഇനി കെ സി അല്ല അവിടെ മത്സരിക്കുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പരിഗണിക്കാനുള്ള സാധ്യതകളും വളരെയധികം കൂടുതൽ തന്നെയാണ്. രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും ഒരു സംസ്ഥാനത്ത് മത്സരിക്കുന്നതാണ് എ ഐ സി സി വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും പരിഗണിക്കുന്നത് വേണുഗോപാൽ ഇല്ലെങ്കിലുള്ള ഒരു വിഷയം തന്നെയാണ്. വടകരയും Thrissur ഉമൊക്കെ തന്നെ ധാരണയായത് കൊണ്ട് തന്നെ മാറ്റമുണ്ടാകില്ല എന്നുള്ള ഒരു സൂചന നേതാക്കൾ നേരത്തെ പങ്കുവച്ചിരുന്നു. പക്ഷേ പത്മജ വേണുഗോപാൽ ഇപ്പോൾ നടത്തിയ ഒരു വലിയ തിരയിളക്കം, അത് പാർട്ടിക്കുണ്ടാക്കിയ ക്ഷീണം വളരെ വലുത് തന്നെയാണ്. അപ്പോൾ പത്മജയെ വെട്ടാനായി സഹോദരനായ കെ മുരളീധരനെ തന്നെ മുന്നിലിറക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ കരുണാകരൻ്റെ തട്ടകത്തിൽ തന്നെ അവിടെ വലിയൊരു തിരിച്ചടി നൽകാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നു. ഇത് വളരെ വ്യക്തിപരമായി എടുത്ത് മുന്നോട്ട് നീങ്ങാനുള്ളൊരു തീരുമാനമാണ് കോൺഗ്രസ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. ബി ജെ പി പ്രതീക്ഷ അർപ്പിക്കുന്ന Thrissur മണ്ഡലം അത് പിടിച്ചെടുക്കുക എന്ന വാശി തന്നെയാണ് ഈ ഘട്ടത്തിൽ കോൺഗ്രസിനുള്ളത്. സുരേഷ് ഗോപിക്കെതിരെ കരുണാകരന്റെ മകൻ കൂടിയായ മുരളീധരൻ മത്സരിച്ചു കഴിഞ്ഞാൽ അത് വലിയ തോതിലുള്ള ഒരു തിരിച്ചടി നേരിടാൻ ബി ജെ പിക്ക് പ്രാപ്തമാകുമെന്നാണ് അവർ കരുതുന്നത്. അങ്ങനെ മുരളീധരനെ നേരിട്ടിറക്കാനുള്ള തീരുമാനവും നടത്തുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ബി ജെ പിക്ക് ആകെ ഉണ്ടായിരുന്ന അക്കൗണ്ട് അത് നേമത്തായിരുന്നു. അത് പൂട്ടിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് മുരളീധരൻ തന്നെയായിരുന്നു. മുരളീധരൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അന്ന് നേമത്തെത്തി ബി ജെ പിക്കെതിരെ ശക്തമായ മത്സരം കാഴ്ചവെച്ചത്. അങ്ങനെ വോട്ട് വിഹിതം കുറയുകയും നിലംപരിശാക്കാനും കരുണാകരന് സാധിച്ചിട്ടുണ്ടായിരുന്നു. Thrissur ഇലും ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം അത് കോൺഗ്രസിന് കൂടുതൽ കരുത്ത് പകരുമെന്ന പ്രതീക്ഷ നിലവിലുണ്ട്.